amala paulിന്റെ കരിയർ ഗ്രാഫും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളും സിനിമാ ലോകത്ത് ചർച്ചയായതാണ്. തമിഴകത്ത് തിരക്കേറിയ നായിക നടിയായിരിക്കെയാണ് amala സംവിധായകൻ എ എൽ വിജയെ വിവാഹം ചെയ്യുന്നത്. വിവാഹമോചനത്തിന് ശേഷമാണ് നടി സിനിമകൾ വീണ്ടും സജീവമായി മാറിയത് തന്നെ. എന്നാൽ പിന്നീട് ചില പാളീച്ചകൾ താരത്തിന്റെ കരിയറിൽ സംഭവിക്കുകയും ചെയ്തു. വീണ്ടും ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് amala paul ഇപ്പോൾ. ഇതിനിടെ താരത്തിന്റെ വ്യക്തി ജീവിതത്തിലും മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. അടുത്തിടെയാണ് നടി അമ്മയായത്. ഇലൈ എന്നാണ് മകന് അമലയും ഭർത്താവും നൽകിയിരിക്കുന്ന പേര്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമലയുടെ വിവാഹം നടന്നത്. വൈകാതെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയും നടി ആരാധകരെ അറിയിച്ചു. വിവാഹത്തിന് മുൻപേ താൻ ഗർഭിണിയായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് amala paul തന്നെ ഇപ്പോൾ. ആളുടെ കുഞ്ഞിന്റെ എൻട്രി തന്നെ മാസായിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള എൻട്രി ആയിരുന്നു കുഞ്ഞിൻ്റേത്. ഇതിപ്പോൾ എന്താണ് ചെയ്യുക, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങളന്ന് വിവാഹിതരല്ലായിരുന്നു. ഒരുപാട് തീരുമാനങ്ങൾ ഞങ്ങൾക്ക് എടുക്കേണ്ടതായി വന്നു. പക്ഷേ അത് സംഭവിക്കേണ്ടതായിരുന്നു. കുഞ്ഞുങ്ങളെ പ്ലാൻ ചെയ്യണമെന്ന് നമ്മൾ പറയുമെങ്കിലും അവർക്ക് വരാൻ സമയമായെന്ന് തോന്നുമ്പോൾ അവരിങ്ങ് വരും. ഇലയുടേത് അങ്ങനെ ഒരു എൻട്രി ആയിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ഒരു മാറ്റം ആഗ്രഹിച്ച സമയത്തായിരുന്നു ഇലൈ വരുന്നത്. അതിനേക്കാൾ മനോഹരമായ മാറ്റം വേറെ എന്താണ്? എല്ലാ ദിവസവും എക്സൈറ്റിംഗ് ആയിരുന്നു. ആൾ വന്നു, ഇപ്പോൾ കുഞ്ഞായി തൻ്റെ ജീവിതമെന്നാണ് amala paul വ്യക്തമാക്കുന്നത്. അമ്മയായ ശേഷവും കരിയറിലെ തിരക്കുകളിലേക്ക് വന്നതിനെക്കുറിച്ചും amala paul സംസാരിച്ചിട്ടുണ്ട്. എപ്പോഴും പോസിറ്റീവാണെന്ന് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം കോളേജ് ഇവൻ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. ആദ്യമായിട്ടാണ് കുഞ്ഞിനടുത്ത് നിന്നും അത്രയും സമയം ഞാൻ മാറി നിന്നത്. ഭാഗ്യത്തിന് jagadh കൂടെ ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ലെന്ന് jagadh പറഞ്ഞിരുന്നു. നമ്മുടെ ലൈഫ് സ്റ്റൈലുമായി കുഞ്ഞ് യൂസ്ഡ് ആകണമല്ലോ. ഇതാണ് റിയാലിറ്റി. സിനിമ പ്രധാനമാണ്. പ്രമോഷൻ ചെയ്യേണ്ടത് എൻ്റെ ഡ്യൂട്ടി കൂടിയാണ്. ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിലും ചെയ്യാതിരുന്നാൽ കുറ്റബോധം തോന്നിയേനെ. ഉറങ്ങാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും എന്നെ പുഷ് ചെയ്യും. ഒരു സിനിമയുണ്ടാക്കാൻ ഒത്തിരി പേരുടെ അധ്വാനമുണ്ട്. ആ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും വലിയ പ്രതീക്ഷയാണ് ആ സിനിമ. അതിലേക്ക് തൻ്റെ ബെസ്റ്റ് എനർജി കൊടുക്കാനാണ് ശ്രമിച്ചതെന്നാണ് amala paul വ്യക്തമാക്കിയിരിക്കുന്നത്. അമലയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.